Kerala State Service Pensioners Union Irikkur ബ്ലോക്കിന്റെ 33മത് വാർഷിക സമ്മേളനം sreekandapuram റോയൽ മിനി ഹാളിൽ നടന്നു. പരിപാടിയിൽ കെഎസ്എസ്പിയു ഇരിക്കൂർ block joint secretary C K Balakrishnan സ്വാഗതം പറഞ്ഞു. കെഎസ്എസ്പിയു ഇരിക്കൂർ block joint secretary P P Raghavan master അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെഎസ്എസ്പിയു കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി വി കിരൺ ഉദ്ഘാടനം ചെയ്തു.
ഒരു ജീവൻ മരണ പോരാട്ടം നടത്താനാണ് സംഘടന തീരുമാനിച്ചത്. അവസാനം ഗത്യന്തരമില്ലാതെ ഇതിനൊരു തീരുമാനവും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നില്ല എന്ന് കണ്ടപ്പോൾ കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടത്താൻ വേണ്ടി ഈ സംഘടന അന്ന് തീരുമാനിക്കുകയാണ്. നമ്മുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന എം കെ ജി മേനോനും അതുപോലെ സംസ്ഥാന കമ്മിറ്റിയായിട്ടുള്ള ഇ എൻ രാഘവനിയമ്മയും ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി അനിശ്ചിതകാല സമരം, നിരാഹാര സമരം, മരണം വരെ നിരാഹാര സത്യാഗ്രഹം നടത്തണമെന്നുള്ള സംഘടനാ തീരുമാനം അനുസരിച്ചുകൊണ്ട് അവിടെ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയായിരുന്നു. വലിയ രൂപത്തിലുള്ള സമ്മർദ്ദമാണ് ഗവൺമെന്റിന്റെ മേലെ ഉണ്ടായത്. വലിയ പ്രായമായിട്ടുള്ള ആളുകളാണ്, എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. സമ്മർദ്ദങ്ങൾ പല ഭാഗത്തു നിന്ന് വന്നു. പ്രതിഷേധങ്ങൾ, പെൻഷൻകാരുടെ പ്രതിഷേധം മാത്രമായിരുന്നില്ല, സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലുള്ള ഉത്തരവാദപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നെല്ലാം വളരെ ശക്തമായിട്ട് പ്രതിഷേധം ഉയർന്നപ്പോൾ ഗവൺമെന്റ് അവസാനം അതിന്റെ മുന്നിൽ തീരുമാനമെടുക്കാൻ നിർബന്ധിതരായി. ആ തീരുമാനമെടുത്തപ്പോൾ അന്ന് കേരളത്തിലെ ജീവനക്കാർക്ക് കൊടുത്ത് 92 വെച്ച് കൊടുക്കാൻ വേണ്ടി തയ്യാറായില്ല. നമുക്കെല്ലാം അറിയാം, 25 മാസക്കാലം പിന്നിട്ടതിന് ശേഷമായിരുന്നു അതിന്റെ മേലെ തീരുമാനമുണ്ടായത്. ആ തീരുമാനത്തിൽ 9 മാസക്കാലത്തെ ആനുകൂല്യം കൊടുക്കാൻ തീരുമാനിച്ചു. അന്ന് പെൻഷൻകാർക്ക് നഷ്ടപ്പെട്ടത് എത്രയാ? 16 മാസത്തെ ആനുകൂല്യം അന്ന് പെൻഷൻകാർക്ക് നഷ്ടപ്പെട്ടു.
കെഎസ്എസ്പിയു ഇരിക്കൂർ block secretary M Balan report അവതരിപ്പിച്ചു. തുടർന്ന് ഇക്കഴിഞ്ഞ വർഷത്തെ വരവ് ചെലവ് കണക്ക് കെഎസ്എസ്പിയു ഇരിക്കൂർ block treasurer P V Narayanan അവതരിപ്പിച്ചു. കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി അംഗം കെ വി യശോദ ടീച്ചർ റിട്ടേണിംഗ് ഓഫീസറായി 2025-2026 വർഷത്തെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. കെഎസ്എസ്പിയു ഇരിക്കൂർ block vice president K K Balakrishnan പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി കത്രിക്കുട്ടി ടീച്ചർ വിശിഷ്ടാതിഥിയായിരുന്നു. കെഎസ്എസ്പിയു ഇരിക്കൂർ block joint secretary C M Mathew പരിപാടിക്ക് നന്ദി പറഞ്ഞു.